കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. മാളിക മുകളിലേറിയ മന്നന്റെ അല്ലെങ്കിൽ മന്നത്തിയുടെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ. പൂന്താനത്തിന്റെ വരികളാണ്, പൂന്താനത്തിന്റെ വിശ്വപ്രസിദ്ധമായ വരികളാണ്. ഇപ്പോൾ തോളിൽ മാറാപ്പുമായി നിൽക്കുന്നത് മറ്റാരുമല്ല, സേച്ചിയാണ്. പത്മജ സേച്ചി. സേച്ചി ബിജെപിയിലേക്ക് ചേക്കേറി. സേച്ചിയെ ആഡംബരപൂർവ്വം ബിജെപിക്കാർ സ്വീകരിച്ചു. സേച്ചി രണ്ടുമൂന്ന് ഡയലോഗുകളും അടിച്ചു കോൺഗ്രസിനെ പറ്റി. കോൺഗ്രസിൽ നിന്നാൽ ചേച്ചിയെ പൊട്ട് തൊടാൻ സമ്മതിക്കില്ലെന്ന്, കോൺഗ്രസുകാർ പറയുന്ന സാരി ഉടുക്കേണ്ടി വരുമെന്ന്, ഇങ്ങനെയൊക്കെയാണ് അടിച്ചത്. കോൺഗ്രസിൽ ചേർന്നാൽ പൊട്ട് കുത്താൻ സമ്മതിക്കില്ല, ചന്ദനം തൊടാൻ സമ്മതിക്കില്ല. കോൺഗ്രസ് മതതീവ്രവാദ പാർട്ടിയാണോ സേച്ചി എന്ന് ചോദിച്ചാൽ സേച്ചിക്ക് ഉത്തരവില്ല. സേച്ചി ഒരു സമരത്തിലും പങ്കെടുത്തിട്ടില്ല. കരുണാകരന്റെ മകൾ എന്നൊരു വിശേഷണം മാത്രമാണ് സേച്ചിക്കും സേച്ചിയുടെ സഹോദരൻ മുരളീധരനുമുള്ളത്. അല്ലാതെ സമരത്തിൽ പങ്കെടുത്ത് അടികിട്ടിയിട്ടില്ല. സമരത്തിൽ പങ്കെടുത്ത് പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങൾ സേച്ചിയും ചെയ്തിട്ടില്ല, സേച്ചിയുടെ സഹോദരൻ മുരളീധരനും ചെയ്തിട്ടില്ല. അതുകൊണ്ട് സേച്ചിക്ക് ഇപ്പോ ബിജെപി പോകാനുള്ള ഒരു ത്വരയുണ്ടായത് സേച്ചിക്ക് ഗവർണർ സ്ഥാനം കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ മതി, ഗവർണർ സ്ഥാനം ഓഫർ ചെയ്തെന്നൊക്കെ പറഞ്ഞു, കേന്ദ്ര സഹമന്ത്രിയാക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ സേച്ചിയെ കേന്ദ്ര സഹമന്ത്രിയാക്കിയില്ല, ഗവർണറുമാക്കിയില്ല. സേച്ചി ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. സേച്ചിയെ കൊണ്ടുപോയി ആഘോഷിച്ച ബിജെപി നേതാക്കൾ, കെ സുരേന്ദ്രൻ അടക്കമുള്ള ബിജെപി നേതാക്കൾ സേച്ചിയെ മൈൻഡ് ചെയ്യുന്നില്ല. സേച്ചിയെ പാലക്കാട് നിർത്തുമെന്നൊക്കെ പറയുന്നു. അത് നിർത്തിക്കഴിഞ്ഞാൽ സേച്ചി തോറ്റുപോകും. കാരണം സേച്ചിക്ക് അത്ര നല്ല ഇമേജാണ്, ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല, അതാണ് ഇമേജ്. സേച്ചി വിചാരിച്ചത് മുമ്പ് തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് സേച്ചി തോറ്റത് കോൺഗ്രസുകാർ കാലുവാരിയത് കൊണ്ടാണ്. അങ്ങനെയൊന്നുമല്ല, സേച്ചി ആർക്കും ഇഷ്ടമില്ല, കോൺഗ്രസുകാർക്ക് ഇഷ്ടമില്ല. സേച്ചിയുടെ കൂടെ നിർത്താൻ ഒരു 10 പേരെ പോലും സമ്പാദിച്ചിട്ടില്ല. കോൺഗ്രസ് പ്രവർത്തകരിൽ 10 പേരെ പോലും സേച്ചിയെ കൂടെ നിർത്താൻ സമ്മതിച്ചിട്ടില്ല. ബിജെപിയിലേക്ക് എന്തൊരു ചാട്ടമായിരുന്നു സേച്ചി ചാടിയത്. ചാടിക്കഴിഞ്ഞപ്പം പിന്നെ ചാനലുകളിൽ സേച്ചി, ഓൺലൈൻ മീഡിയകളിൽ സേച്ചി, ഉള്ളിടത്തെല്ലായിടത്തും സേച്ചി സേച്ചി സേച്ചി. ഇപ്പോ ആർക്കും വേണ്ടതായി. ഈ കറിവേപ്പില എന്ന് പറയുന്ന ഒരു പദപ്രയോഗമുണ്ട്. GN പണിക്കരുടെ ഒരു നോവലുണ്ട്, കറിവേപ്പില എന്ന് പറഞ്ഞ നോവൽ. അതിലൂടെയാണ് ഈ ഒരു പദപ്രയോഗം തന്നെ വന്നത്. ഇപ്പൊ സേച്ചി കറിവേപ്പിലയായി മാറി. സേച്ചിയുടെ വീട്ടിൽ ഇപ്പോൾ സേച്ചിയെ ആനയിക്കാൻ ബിജെപിക്കാരില്ല, സേച്ചിയെ യോഗത്തിൽ ക്ഷണിക്കാൻ ബിജെപിക്കാരില്ല, സേച്ചിയെ കൊണ്ടു നടന്നവർ ആരുമില്ല. അവർക്കന്ന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു സേച്ചിയെ കൊണ്ടുവരുന്നതിൽ. കാരണം തൃശ്ശൂരിൽ നമ്മുടെ തോക്ക് ഗോപിയെ ജയിപ്പിക്കണമെന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ കിട്ടിയ ഒരു വടിയാണ് സേച്ചി, ജയിപ്പിക്കാൻ കിട്ടിയ ഒരു വടി.
ആ വടി മാത്രമായി സേച്ചി ഇപ്പോൾ മാറിയിരിക്കുന്നു. സേച്ചിയുടെ ഗതികേട് ഓർക്കുമ്പോ പൊട്ടിക്കരയണോ പൊട്ടിച്ചിരിക്കണോ എന്നാലോചിക്കുകയാണ് പൊളിറ്റിക്സ് കേരള. രണ്ടും ചെയ്യില്ല. സേച്ചിക്കിത് വിധി നൽകിയതാണ്. സ്വന്തം പിതാവ് വളർത്തിയ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ്, കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് സേച്ചി എടുത്തു ചാടിയപ്പോ സേച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കുമെന്ന്. സേച്ചി ആർക്കും വേണ്ടെന്നേ, ഗവർണറും ആകില്ല, സഹമന്ത്രിയും ആകില്ല, ഒരു കോപ്പും ആകില്ല. പാലക്കാട് നിർത്തിയാൽ തോക്കുകയും ചെയ്യും. അതുകൊണ്ട് കയ്യിലുള്ള പണവും നഷ്ടം, ധനനഷ്ടം, മാനഹാനി. സേച്ചിക്ക് പൊളിറ്റിക്സ് കേരളയുടെ ഭാവുകങ്ങൾ.